ഇപ്പോൾ നിരവധിയായിട്ടുള്ള ആളുകൾ നമുക്ക് ഇവിടെ ദൃശ്യങ്ങൾ കാണാം. ഒരുപാട് ആളുകൾ ഇവിടെ ഈ പൂങ്കുന്നത്തെ വീട്ട് വളപ്പിൽ കാത്തു നിൽക്കുകയാണ്. നിരവധിയായിട്ടുള്ള ആളുകൾ നമുക്കിവിടെ ഇപ്പോൾ നമ്മളൊപ്പം
എനിക്ക് എൻ്റെ ഏറ്റവും അടുത്ത ആളാണ്. സ്നേഹം മാത്രമല്ല, അത് കടപ്പാടാണ്. ഞാൻ ഒരു 30 വർഷത്തെ നീണ്ട സൗഹൃദമാണ്. ഞങ്ങളൊന്നിച്ച് ഒരുപാട് പ്രോഗ്രാമുകൾക്ക് പോയത്, വിദേശത്ത് പോയത്, വെറുതെ ഇരുന്ന് പാട്ട് പാടിയിരുന്ന ദിവസങ്ങൾ, വർഷങ്ങൾ. ഒരു മലയാളത്തിൻ്റെ കാമുക ശബ്ദം എന്ന് പറയുന്നത് ജയേട്ടനാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഭാവഗായകൻ എന്ന് വിളിക്കുന്നത്. ഇത്രയും ഭാവാത്മകമായി പാടുന്ന ഏറ്റവും പ്രിയങ്കരനായ ഗായകനായിരുന്നു ജയേട്ടൻ്റെ പാട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ മാത്രം സ്നേഹിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും അദ്ദേഹത്തെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. പക്ഷേ ജയേട്ടൻ്റെ ഭൗതിക ശരീരം മാത്രമല്ലേ പോയിട്ടുള്ളൂ, പാട്ടുകൾ ഇവിടെ നിലനിൽക്കും. നമ്മൾ ഈ ഫോണെടുത്ത് വെറുതെ ഒന്ന് തൊട്ടാൽ പാട്ടുകൾ വരും. പിന്നെ എന്താ വെച്ചാൽ ജയേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഓരോ പാട്ടുകളുടെയും പ്രത്യേകത, അദ്ദേഹം ആലപിച്ച ഗാനങ്ങളുടെ മലയാള ഭാഷയുടെ ആ ഭാഷയുടെ അർത്ഥം മനസ്സിലാക്കി അതിനെ അതിമനോഹരമായി റെൻഡർ ചെയ്യുന്ന ഗായകനാണ്. അതുകൊണ്ട് തന്നെയാണ് ജയേട്ടനെ പോലെ പാടുന്നവർ പിന്നെ ഇല്ലാത്തത്. ജയേട്ടനെ ആർക്കും ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗായകനല്ല, ഒരു അനനുകരണീയനായ ആളാണ്. ആർക്കും അദ്ദേഹത്തെ അനുകരിക്കാൻ കഴിയില്ല.
ഈ ഒരേ സമയം 60-കാരനും ഈ 18-കാരനും ഒക്കെ അദ്ദേഹത്തിന്റെ ശബ്ദം കൊടുക്കാമെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. അതായത് എനിക്ക് തോന്നുന്നു തിക്കുറിശ്ശി സാറ് മുതൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നായകനെ വരെ പാടിയിട്ടുണ്ട്. അതായത് അത്രയും ഭാവാത്മകതയാണ്. ദേവരാജ മാസ്റ്റർ ഒരിക്കൽ പറഞ്ഞതെന്ന് വെച്ചാൽ, ഭാവാത്മകമായി പാടുന്ന ജയേട്ടൻ്റെ ശബ്ദത്തിനകത്ത് തന്നെ, വോയിസിനകത്ത് തന്നെ എക്സ്പ്രഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. അത് പറഞ്ഞു കൊടുത്താൽ അത് കൃത്യമായിട്ട് അതുപോലെ വരും എന്നാണ് ദേവരാജ മാസ്റ്റർ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ. രാമനാഥൻ മാസ്റ്റർ അദ്ദേഹത്തെ ഓർക്കാതിരിക്കാൻ വയ്യ, അദ്ദേഹമാണ് കണ്ടെത്തിയത് അദ്ദേഹത്തെ. അതെ, ജയേട്ടൻ താളത്തിൻ്റെ ആളാണ് ബേസിക്കലി. അദ്ദേഹം അതിമനോഹരമായി മൃദംഗം വായിക്കും, അതിഗംഭീരമായി ചെണ്ടയും വായിക്കും. ആ ഒരു താളം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം ആ താളബോധമാണ് അദ്ദേഹത്തിൻ്റെ ഗായകനെ സൃഷ്ടിച്ചതെന്ന് പറയുന്നത്. അസാമാന്യ താളബോധമാണ്. ഈ അടുത്ത കാലത്തും ചെണ്ടയൊക്കെ വായിച്ചു, തീരെ പ്രാക്ടീസ് ഇല്ല. ആ ഒരു താളം, സാമാന്യമായ താളബോധവും അസാമാന്യമായ റൊമാൻറ്റിക് വോയിസും ഉണ്ട്. അതാണ് ജയേട്ടൻ. അതൊരു നിലാവാണല്ലോ, ആ നിലാവാണ് അസ്തമിച്ചത്. പക്ഷേ ചേട്ടൻ്റെ പാട്ടുകൾ നമുക്ക് എപ്പോഴും കേൾക്കാം, ഭൗതികമായിട്ട് പോയി ചേട്ടൻ നമ്മളോടൊപ്പം തന്നെ.
ഇവരൊക്കെ നിങ്ങൾ തൃശ്ശൂരുകാരാണ്, സ്വാഭാവികമായിട്ടും ഒരു പ്രത്യേക വാത്സല്യമൊക്കെ ഉണ്ടാവും, കാരണം ഒരേ നാട്ടുകാരെന്നായിരുന്നു. അപ്പോൾ അത്തരം വാത്സല്യങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും.
ഒരുപാട്. എൻ്റെ ഇപ്പം ലാസ്റ്റ് ഒരു പാട്ട് പാടിയിട്ടുള്ള എൻ്റെ മകളുടെ പാട്ടാണ്. അതാണ് എനിക്കൊരു ദുഃഖമാണ് എന്ന സന്തോഷം. അത് റിലീസ് ചെയ്തിട്ടില്ല, അതൊക്കെ ഒരു മാസം മുമ്പ്.
ഇപ്പോഴായിരുന്നു.
മധു സപ്തവർണ്ണ എന്നൊരു കവി എഴുതി കല്ലറ ഗോപൻ എഴുതിയിട്ട പാട്ടാണ്.